നമസ്കാരം. I P L റൺവേട്ടയിൽ ഒന്നാം സ്ഥാനക്കാരനുള്ള ഓറഞ്ച് ക്യാപ്പ് തിരിച്ചു പിടിക്കാനാവാതെ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരം nicholaspooran ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഡൽഹി ക്യാപിറ്റൽസിന് ഇറങ്ങിയ പൂരൻ ആദ്യ രണ്ട് പന്തുകളിൽ ബൗണ്ടറി അടിച്ച് തുടങ്ങിയെങ്കിലും അഞ്ച് പന്തിൽ ഒൻപത് റൺസ് എടുത്ത് പുറത്തായതോടെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരം സായി സുദർശനന്റെ തലയിൽ തന്നെ ഓറഞ്ച് ക്യാപ്പ് സുരക്ഷിതമായി എന്ന് പറയാം. എട്ട് കളികളിൽ നാനൂറ്റി പതിനേഴ് റൺസുമായി saisudharsan ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ടായിരുന്നു. ഒൻപത് മത്സരങ്ങളിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് റൺസുള്ള പൂരാൻ രണ്ട് സ്ഥാനത്താണ്. ലക്നൗ താരം mitchellmarsh ഇന്നലെ നാൽപ്പത്തഞ്ച് റൺസ് എടുത്തതോടെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ സൂര്യകുമാർ യാദവിനെ പിന്തള്ളി നാലാം സ്ഥാനത്തേക്ക് ഉയർന്നതാണ് മറ്റൊരു മാറ്റം എന്ന് പറയാം. എട്ട് കളികളിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് മാർഷിന്റെ സമ്പാദ്യമെന്നും പറയാം. എട്ട് കളികളിൽ മുന്നൂറ്റി അൻപത്തി ആറ് റൺസ് അടിച്ച് ജോസ് ബട്ട്ലറാണ് മൂന്നാം സ്ഥാനത്ത്. എട്ട് കളികളിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസുമായി suryakumaryadav അഞ്ചാം സ്ഥാനത്തുമുണ്ട്. ഇന്നലെ ഡൽഹിക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ ഏജൻ മാർക്രം മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസുമായി ആറാം സ്ഥാനത്തേക്കും ഉയർന്നു. അൻപത്തിയേഴ് റൺസുമായി ഡൽഹിക്കായി തിളങ്ങിയ lrahul ഏഴ് കളികളിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസുമായി ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ എട്ട് കളികളിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്തിട്ടുള്ള വിരാട് കോഹ്ലി എട്ടാമതും എട്ട് കളികളിൽ മുന്നൂറ്റി ഏഴ് റൺസ് അടിച്ച യശസ്വി ജയ്സ്വാൾ ഒൻപതാം സ്ഥാനത്തുമാണ്. എട്ട് കളികളിൽ മുന്നൂറ്റി അഞ്ച് റൺസ് അടിച്ച് ശുഭ്മൻ ഗിൽ പത്താം സ്ഥാനത്തുള്ളപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസുമായി കൊൽക്കത്ത നായകൻ അജിങ്ക്യ രഹാനെ പതിനൊന്നാം സ്ഥാനത്തുമുണ്ട്. ശ്രേയസ് അയ്യർ ഇരുന്നൂറ്റി അറുപത്തിയാറും പ്രിയാൻഷ് ആര്യ ഇരുന്നൂറ്റി അൻപത്തിനാലും ട്രാവിസ് ഹെഡ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും അഭിഷേക് ശർമ്മ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും എന്നിവയാണ് ആദ്യ പതിനഞ്ചിലുള്ളത്. ഏഴ് കളികളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് എടുത്ത rajasthanroyals നായകൻ sanjusamson പത്തൊമ്പതാം സ്ഥാനത്താണെന്ന് പറയാം. പരിക്ക് മൂലം കഴിഞ്ഞ മത്സരം നഷ്ടമായ സഞ്ജുവിന് ആർ സി ബിക്കെതിരായ അടുത്ത മത്സരത്തിലും കളിക്കാനാവില്ല. പേരിലെ രാജകീയത കളിയിൽ കാണാനായില്ലല്ലോ എന്ന് ആരാധകർ പരിഭവപ്പെടുന്നുണ്ടെങ്കിലും കേട്ടതായ ഭാവമില്ല രാജസ്ഥാൻ റോയൽസിനെന്ന് പറയാം. റോയൽസ് എന്ന പേര് മാത്രമേ ഉള്ളൂ എന്നും റോയൽസിന്റെ ചരിത്രമൊന്നും കാണിക്കുന്നില്ല എന്നതാണ് ആരാധകർ ഇവർക്ക് നൽകുന്ന ഏറ്റവും വലിയ വിമർശനം. ഇത്തവണ I P എല്ലിൽ ഒരു ടീമിന് പ്രാഥമിക ഘട്ടത്തിൽ കളിക്കാനുള്ളത് പതിനാല് മത്സരങ്ങളാണ്. രാജസ്ഥാൻ റോയൽസിന്റെ എട്ട് മത്സരങ്ങൾ കഴിഞ്ഞു. രണ്ട് വിജയങ്ങളും ആറ് തോൽവികളുമായി അത്ര സുരക്ഷിതമല്ല നില. പക്ഷേ ലീഗ് പകുതി മാത്രം പിന്നിടുമ്പോൾ പ്ലേ ഓഫിലേക്ക് രാജസ്ഥാൻ ഇനിയും സാധ്യതകളുണ്ട്. കഴിഞ്ഞ സീസണിൽ ആർ സി ബി നടത്തിയതുപോലെ എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ റോയൽസിനും അത്ഭുതങ്ങൾ കാണിക്കാം. എന്നാൽ റോയൽസിന്റെ കട്ട ആരാധകർ പോലും ഈ ടീമിൽ നിന്ന് അങ്ങനെയൊരു പ്രകടനം പ്രതീക്ഷിക്കുന്നില്ല. ഏതാനും മത്സരങ്ങൾ കൂടി ജയിച്ച് വലിയ നാണക്കേടില്ലാതെ സീസൺ അവസാനിച്ചാലും കുഴപ്പമില്ലെന്നായിരുന്നു എന്ന ആരാധകരുടെ ചിന്ത. ഈ ദുരിതാവസ്ഥ ടീമിൽ നിന്ന് ഏറെക്കുറെ പ്രവചിക്കപ്പെട്ടതുമാണ്. അതും താരലേലത്തിന് മുൻപ് തന്നെ. ഇത്തവണ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നില അത്ര സുരക്ഷിതമല്ല എന്നുകൂടി കൂട്ടിച്ചേർക്കണം.